ഷാജിയേട്ടാ, നമസ്കാരം. ഷാജിയേട്ടാ, ചേട്ടാ, ഈ PV അൻവറിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തതെന്നൊരു വാർത്ത കേൾക്കുന്നു.
നമസ്കാരം. നമസ്കാരം.
അതിനകത്തുള്ള രാഷ്ട്രീയം ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, അത് വളരെ വ്യക്തവും സത്യസന്ധവുമായിരിക്കുന്ന ഒരു വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഇസ്ലാമോഫോബിയ പിടിപെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരാളാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം അത് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന വിജയനാണ്. ഇത്രയേറെ ഉന്മാദിയെ പോലെ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം കേരളത്തിനകത്ത് പ്രചരിപ്പിക്കുകയും അതുവഴി നിങ്ങൾ നോക്കൂ, ഇതിനകത്ത് ഞാൻ മുറിച്ചു പറയുന്ന സംഭവം നിങ്ങൾ നോക്കൂ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്നിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ക്ഷേത്രത്തിനകത്ത് ഷർട്ട് ഊരി പിന്നെ ആളെ പ്രവേശിക്കണമെന്ന് പറയാവുന്ന ഒരു വിഷയം വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം വന്നു. ഇത് ഈ വിഷയം ആരുടെ വിഷയമാണ് ശരിക്കും? അത് സംഘപരിവാർ രാഷ്ട്രീയം എത്രയോ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയമാണത്. യൂണിഫൈഡ് ഇന്ത്യ എന്ന് പറയുന്ന പോലെ തന്നെ യൂണിഫൈഡ് ഹിന്ദു എന്ന് പറയുന്നൊരു പൊളിറ്റിക്സ് ഉണ്ട് ഇതിനകത്ത്. ഏകീകൃത ഹിന്ദു എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇതാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്ന സംഭവം. ഈ ഒരു വിഷയമൊന്നും പിന്നെ ഈ വിഷയത്തിന്റെ രാഷ്ട്രീയമോ അതിന്റെ പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന അവസ്ഥയോ ഒന്നും അറിയുന്ന ഒരാളൊന്നുമല്ല ഈ പറയുന്ന വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക്. അയാൾക്ക് ഇതൊരു മണ്ണാങ്കട്ടി അറിയില്ല. അയാൾക്ക് ആകെ ഒരു അധികാരം മാത്രമാണ്. അപ്പൊ ശരിക്കും എന്താന്ന് പറഞ്ഞാല് പിന്നെ സംഘപരിവാർ പറയുന്ന തുള്ളട രാമാ തുള്ള്, തുള്ളട രാമാ തുള്ള്, ഞാനിത് പറയുന്നത് കാലവും ചരിത്രവും നിൽക്കുന്ന വളരെ കൃത്യമായിരിക്കുന്ന ഒരു നിയോഗമാണിതാണ്. പറശ്ശിനിക്കടവ് പിന്നെ സ്നേക്ക് പാർക്കിനകത്ത് ഉണ്ടായിരിക്കുന്ന കൊരങ്ങൻ, സിംഹവാലൻ കുരങ്ങന്റെ കൈ വെട്ടിയപ്പോ നിലവിളിച്ച് കരയുന്ന ഒരു കൊരങ്ങനുണ്ട്, സിംഹവാലൻ കുരങ്ങുണ്ട്. അത് MBR ആളുടെ സമയത്ത് MBR ആളെ ഉണ്ടാക്കുന്ന എല്ലാ മൃഗങ്ങളോടും വളരെ കൃത്യമായിട്ട് പിന്നെ സലാം പറയുകയും ലോക്യം പറയുകയും ചെയ്യുന്നതാണ്. അതിൽ പലരും എന്താ കൃത്യമായിട്ട് MBR തിരിച്ചറിയുകയും ചെയ്യും. അവ ചിലവരെന്താ കൈ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വരുന്നിരിക്കുന്ന ഒരു സിംഹവാലൻ കുരങ്ങന്റെ കൈ വെട്ടിക്കഴിഞ്ഞപ്പോ അവർ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. ആ നിലവിളിച്ചപ്പോ പിന്നെ ഇവര് വിളിച്ച ഡിവൈഎഫ്ഐക്കാരനും പാർട്ടിക്കാരനും വിളിച്ച ഉദാഹരണം തുള്ളടരാകുക തുള്ളുകെന്നോട് ഇതുപോലെ തുള്ളിക്കുകയാണ് ഇയാളെ. ഈ വിഡ്ഢി എന്തറിഞ്ഞിട്ടാണ് വാസ്തവത്തിൽ ഇസാരം ചെയ്തത്? എന്തറിഞ്ഞിട്ടാണ് ഇയാൾ ഇസാരം ചെയ്തത്? നാരായണഗുരു ഇപ്പൊ നാരായണഗുരു പറയുന്ന സംഭവം എന്താണ്? ഇയാൾ തിരിച്ചറിയേണ്ട സാധനമുണ്ട്. ഒരു ജാതിയിൽ നല്ലോ പിറന്നിടുന്നു സന്തതി, നരജാതി ഓർക്കുകില്ല ഒരു ജാതിയിലുള്ളതാ എന്നാണ് നാരായണഗുരു പറഞ്ഞിരിക്കുന്ന സാധനം. അതാ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു ജാതിയിൽ നല്ലോ പുറന്നിടുന്നു സന്തതി, നരജാതി ഓർക്കിൽ ഒരു ജാതിയിലുള്ളതാ. ഈ മനുഷ്യജാതി എന്ന് പറയുന്ന സംഭവം എന്താണ്? രണ്ട് പിന്നെ പട്ടിക്കുട്ടികൾ അല്ല പട്ടികൾ തമ്മിൽ പിന്നെ പുറന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് ഒരിക്കലും മനുഷ്യ കുഞ്ഞൊന്നുമല്ലല്ലോ. രണ്ട് മൃഗങ്ങൾ തമ്മിൽ ഉണ്ടാകുന്നത് ഒരിക്കലും ഉണ്ടാവുന്നത് ഒരു പിന്നെ മനുഷ്യന്മാരല്ലോ. രണ്ട് മനുഷ്യജന്മങ്ങൾ തമ്മിൽ പുണർന്നുവെങ്കിൽ പുണർന്നെങ്കിൽ അതിൽ പിറക്കുന്നത് എന്താണ്? മനുഷ്യജന്മങ്ങൾ എന്ന് പറയുമ്പോൾ ട്രാൻസ്ജെൻഡർ വിഷയം വരും, അതല്ലേ? ഒരാണും പെണ്ണും പുണർന്നെങ്കിൽ പിന്നെ പുണർന്നാൽ പിറക്കുന്നത് എന്താണ്? സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യജന്മമാണ്. ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്ന ലോകം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ബയോളജിക്കലായിരിക്കുന്ന ശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിച്ചാൽ അത് നാരായണ ഗുരുവാണ്, മറ്റാരുമല്ല, ആരുമല്ല. ഇത്ര ഗംഭീരവും ഉജ്ജ്വലവുമായി പറഞ്ഞിരിക്കുന്ന ഒരു നാരായണ ഗുരുവിന്റെ ദർശനത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പറയുന്ന പാടുവിഡ്ഢിയായിരിക്കുന്ന ഇയാൾക്ക് പ്രഭാവർമ്മയാണോ മറ്റാരും എഴുതി കൊടുത്താണോ പറഞ്ഞു കേൾക്കുന്നത് എനിക്കറിയില്ല, അതിന് സ്ഥിരീകരണം അറിയില്ല. ഈ സംഭവം പറയുമ്പോൾ അതിനപ്പുറത്തേക്കുറിച്ച് ആ വാക്കോ അതിന്റെ രാഷ്ട്രീയമോ പറയാനുള്ള ബൗദ്ധികമായിരിക്കുന്ന കഴിവ് പോലും ഇല്ലാതിരിക്കുന്ന ഒരാൾ പറയാ ഞാൻ പറഞ്ഞത് ഉറച്ചു നിന്നിരിക്കുന്നു. ഇതെന്തിനാണ് ഇപ്പൊ ഈ പറയുന്ന പൊളിറ്റിക്സ് എവിടെയാണ് ശരിക്ക്? ഇവിടെയാണ് ഇസ്ലാമോഫോബിയ പിടിപെട്ട് പിന്നെ ഒന്നും തിരിയാത്തൊരവസ്ഥയിൽ ഇയാൾ മാറുകാടിയത്. ഈ മാറിയതിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്നിപ്പൊ കണ്ടിരിക്കുന്ന ഈ PV അൻവറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ദുരന്തം ഇതാണ്. എന്തിനാണ് PV Anwar arrest ചെയ്തത്? ആ കഴിഞ്ഞ ഒരു 10 ദിവസത്തിനുള്ളിലായിട്ട് എത്രയോ പിന്നെ ഒരു മിനിമം എന്തോ 4-5 ആൾക്കാരെ മറ്റോ ഈ പറയുന്ന കാട്ടാന ചവിട്ടിക്കൊന്നു.
6 ദിവസങ്ങൾക്കുള്ളിൽ 9 പേരെ ചവിട്ടിക്കൊന്നു.
ഈ 6 ദിവസങ്ങൾക്ക് 9 പേരെ ചവിട്ടിക്കൊന്നു. ഈ ചവിട്ടിക്കൊന്ന സംഭവത്തിന്റെ മേലെ ഒരു മലയോര മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയത്തിനെ പോലെ അതിനകത്ത് ഏറ്റവും പരമപ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയമാണത്. ആ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ താല്പര്യമില്ലാതിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ അത് അറിയാതിരിക്കുന്ന ഒരു തൊങ്ങനെന്ന് വിളിക്കാവുന്ന ഒരു പിന്നെ വനം വകുപ്പ് മന്ത്രി, ഈ വനം വകുപ്പ് മന്ത്രി അവിടെ ഇരുത്തിയത് എന്തിനാണ് എന്നൊരു ചോദ്യം വളരെ ഗൗരവതരമായ രാഷ്ട്രീയ പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ. ഇതെന്താണെന്നറിയോ നിങ്ങൾ? റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്ന് പറയാവുന്ന ഗുരുതരമായ വിഷയങ്ങൾ ഇതിനകത്ത് ഉയർന്നു വരാനുള്ള സാധ്യതകൾ നാളെ രൂപം കൊള്ളുകയാണ്. കാടിനെ മുഴുവൻ ആർക്ക് വേണം? ഇതിന്റെ ഒരു വളരെ മിനിയേച്ചർ ആയിരിക്കുന്ന സംഭവം ഞാൻ പറയാം. ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന വീട്ടിന്റെ നേരെ മുൻപിലാണ് ഒരു 15-16 ഏക്കർ വരുന്ന സ്ഥലം ഇപ്പോ ഏറ്റെടുത്തിട്ട് പിന്നെ എന്താ പറയാ എഡ്യൂക്കേഷൻ ഹബ് എന്ന പറയല് കുറെ എന്തെല്ലോ പിന്നെ പടുവിഡിത്തങ്ങളായിരിക്കുന്ന സ്ഥാപനങ്ങൾ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കുക. ഇതിന്റെ ഫലം എന്താ? ഇതിനകത്ത് വരുന്ന മുഴുവൻ മരങ്ങളും മുറിച്ചു മാറ്റി, മുഴുവൻ മരങ്ങളും മുറിച്ചു മാറ്റി. ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയതിന്റെ ഫലമായി പിന്നെ സ്വാഭാവികമായി മനുഷ്യന്റെ പിന്നെ പ്രകൃതിയിലും മനുഷ്യനും അനുഭവിപ്പിക്കുന്ന തണുപ്പെന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, ആ തണുപ്പിന്റെ ഒരു അംശം പോലും നമുക്കിവിടെ ലഭ്യമാകുന്നില്ല. ഞാനിവിടെ ഇരുന്നോണ്ടല്ലേ പറയുന്നത്. ഇത്ര അനാരോഗ്യവാനായിരിക്കുന്ന ഞാൻ പോലും പറയാണ് എനിക്ക് ഈ തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ എന്റെ വീട്ടിന്റെ മുൻപിൽ ഈ പറയുന്ന പാണ്ഡ്യാല മുക്ക് തൊട്ട് തൊട്ടിപ്പുറത്ത് വരാവുന്ന PC മുക്ക് വരാവുന്ന ഒരു 500 മീറ്റർ റോഡുണ്ട്. പിന്നെ ദീപമുൾ റോഡാണ്, പക്ഷേ അത് താറിട്ടതാണ്. ആ റോഡിന്റെ ഇരുഭാഗത്തും വീണ്ടും എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ 1-2 മീറ്റർ വീണ്ടും എടുക്കാൻ പോവുകയാണ്. ഈ രണ്ട് സാധനം എടുക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ പറഞ്ഞാൽ ഇത് വീടിന്റെ അകത്ത് വീടുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന മരങ്ങൾ കൂടി മുറിക്കപ്പെടും. ഈ മുറിക്കപ്പെടുന്നതോടെ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ഇവിടെ അസ്പൃഷ്ടബാധിതമായിരിക്കുന്ന ഒരു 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 എന്താ പറയുക, സ്ഥലമാക്കി സ്ഥലം മാറുകയാണ്. നിങ്ങൾ ഈ വികസനമെന്ന സംഭവത്തിന് മുഴുവനാകുന്ന അന്ധബോധങ്ങളുടെ കമ്മീഷൻ വാങ്ങാനുള്ള ഭ്രാന്തിന്റെ ഭാഗമായ ഒരു സാധനമാണിത്. ഇത് ഇതിന്റെ ഇടയിൽ കയറി പറഞ്ഞതാണ് ഈ സാധനം. ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയ എങ്ങനെയാണ് കാട് ഒളിപ്പിച്ച് പ്രകൃതിയുടെ ബാലൻസുകളെ ഇല്ലാതാക്കുന്നത്. അതിന് പറ്റിയിരിക്കുന്ന ഒരു കടപ്പണം കെട്ടിരിക്കുന്നത് എല്ലാവരാലും ആക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ഒരാളെ അവിടെ വനം വകുപ്പിന്റെ മന്ത്രിയായിട്ട് അവിടെ ഇരുത്തിയാണ് ഇത്. ഇന്ന് നോക്കൂ, നിങ്ങൾ PC Chacko കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ ഇന്ന്. മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലാത്തതിനാൽ ആ വിഷയം അടഞ്ഞിരിക്കുന്നു. എവിടെയാണ് ഘടകകക്ഷികളുടെ മേലെ ഇത്രയേറെ ആധിപത്യം ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രി ലോകത്തിലുണ്ടായിട്ടുള്ളത്? എവിടെയാണ് ഉണ്ടായിട്ടുള്ളത് ഇത്രയേറെ ആധിപത്യം ഉണ്ടായിട്ടില്ല? എന്നിട്ട് നിങ്ങൾ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുക.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
ഇങ്ങനെ ഇത്രയും ആധിപത്യം ഉണ്ടാക്കിയ സാഹചര്യത്തിലാണ് PV Anwar പറയുന്ന ഒരു വിഷയം എന്താണ്? PV Anwar ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ആ സംസാരിച്ചതിന്റെ മേളിലാണോ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പകരം മലപ്പുറം ജില്ലയെ ഏറ്റവും കൂടുതൽ കള്ളന്മാരുടെയും കള്ളക്കടത്തുകാരുടെയും സ്വർണ്ണക്കടത്തുകാരുടെയും ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറ്റുന്നതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരയക്കുന്ന നാളെ DGP ആയി പിന്നെ അപ്ഗ്രേഡ് ചെയ്യപ്പെടാൻ പോകുന്ന MR Ajith കുമാറിനെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് അത് വസ്തുതാപരമായി ശരിയാണെന്ന് വരുന്നുവെന്ന് വരുന്നപ്പോ അന്വേഷണ കമ്മീഷണർ നിയമിച്ച് അതൊന്നുമല്ലാതാക്കി തീർത്തേക്കുന്ന അന്വേഷണ രീതിയിലുണ്ട്. ആ രീതിക്ക് ഒരു പിറവി നൽകിയിരിക്കുന്ന ഒരു ആരോപണം ഉന്നയിക്കുന്ന MLA ആണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ അർത്ഥം എന്താണ്? ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, അതിനപ്പുറത്ത് മറ്റൊരു ശരിയുമില്ലാതെ രീതിയിലേക്ക് സാധനങ്ങൾ മാറുകയാണ് ഇത്. ഇങ്ങനെ വരുന്ന ഒരു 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 സംഗതികളോട് നിങ്ങൾ തിരിച്ചാലോചിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞിരിക്കുന്ന വിഷയമുണ്ടല്ലോ, നമ്മളിപ്പോ ഈ ഷട്ടൂരി അമ്പലത്തിൽ പിന്നെ പ്രവേശിക്കുക എന്നുള്ളത് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ട്? ഈ ഷട്ടൂരിന്റെ വിഷയം വരുന്നുണ്ടാ? ഉണ്ടാ? എവിടെയാ ഉള്ളത്? എവിടെയില്ല. ശബരിമലയിൽ സ്ത്രീകളുടെ പ്രവേശനം, സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കണമെന്ന് താല്പര്യപ്പെടുന്നവരാണ് വാസ്തവത്തിൽ സംഘപരിവാറിന്റെ ഒരു ലീഡർഷിപ്പ് അതാണ്. പക്ഷേ ഇതിലുള്ള അവർ ശ്രമിക്കുക. അപ്പൊ ഇവിടെ വരുന്ന വിഷയം എന്താണ്? ജാതി മതവും ജാതീയമായി സംഘടിക്കപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്ന സംഭവത്തെ റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതാവട്ടെ ഇതിന്റെ ഏറ്റവും ഗൗരവകരമായ പൊളിറ്റിക്സ് കിടക്കുന്ന എവിടെയാണ്? ഇവിടെയാണ്. സംഘപരിവാർ എന്ന് പറയുന്ന ഒരു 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 എന്താ പറയാ ഒരു ഓർഗനൈസ്ഡ് ഫോമിന്റെ ഏറ്റവും വലിയ എന്താ പറയാ അതിന്റെ ഫിലോസഫർ എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായും ഫിലോസഫർ എന്ന് വേണമെങ്കിൽ പറയാം, അതിന്റെ അതാണ് അതിന്റെ ശരിയും. സവർക്കർ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളെ വളരെ സമർത്ഥമായി കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. വളരെ സമർത്ഥമായി കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. ഈ ഇംപ്ലിമെന്റേഷൻ വരുന്നതിനും സവർക്കറെ പിന്നെ പരോക്ഷമായി അംഗീകരിക്കുന്ന ഒരു പൊളിറ്റിക്സിന്റെ വാഹകനായിട്ട് ആരാണ് മാറിയത്? അത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ് നാരായണ ഗുരുവിന്റെ വിഷയത്തിനകത്ത് വന്നത്. ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്നതിന് പകരം എന്താന്ന് പറഞ്ഞാൽ PV Anwar arrest ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ് പോകുന്നത്? എന്ത് ചെയ്യാനാണ് പോകുന്നത്?
അപ്പൊ ഇത് ഇങ്ങനെ വരുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുക പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാല് നാളത്തെ ഒരു കേസ്.
അല്ല, ഇതിനേക്കാളും ഭീകരമായ വിഷയങ്ങൾ PV Anwar ഉയർത്തിയിട്ടില്ലേ? കേവലം ഒരു ഫോറസ്റ്റ് ഓഫീസിൽ സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം അത് അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്, PV Anwar തന്നെ ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതാ പറഞ്ഞു. ഇതെന്താ പറഞ്ഞാൽ അൻവറെ എങ്ങനെ ബന്ധിതനാക്കണം, നിയമത്തിന്റെ ബലത്തിൽ ബന്ധിതമാക്കണമെന്നില്ല. അൻവറിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം ചുമത്തിയിരിക്കുന്നത് ഇപ്പൊ പിന്നെ മീഡിയാസ് വഴി വന്നിരിക്കുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ അത് മുഴുവൻ തന്നെ എന്താണ്, ജാമ്യമില്ലാ കുറ്റവുമാണ്. ഈ ജാമ്യമില്ലാ കുറ്റമാണെങ്കിൽ ഇയാൾക്കെതിരെ എത്ര കുറ്റം ചുമത്തേണ്ടി വരുമായിരുന്നു? ഈ മുഖ്യമന്ത്രിക്ക് എത്ര കുറ്റം ചുമത്തേണ്ടി വരുമായിരുന്നു? ഈ ഗോവിന്ദന് എത്ര കുറ്റം ചുമത്തേണ്ടി വരുമായിരുന്നു? ഇന്ന് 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 നിങ്ങൾ നോക്കൂ, പേരിയ ഇരട്ടക്കൊലക്കേസിനകത്ത് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആളുകളെ കൊണ്ടുവന്ന് കണ്ണൂർ സെൻട്രലിലേക്ക് കൊണ്ടുവരുമ്പോ വീരപരിവേഷമുള്ള വീരനായകനായി കൊണ്ടുവരികയാണ് ഇവരെല്ലാം, വീരനായകനായി കൊണ്ടുവരികയാണ്. എന്നിട്ടോ ജയിലിലെ ഉപദേശ സമിതി അംഗമായിരിക്കുന്ന പിന്നെ പി ജയരാജൻ എന്ന് പറയുന്ന കൊടും ക്രിമിനൽ, the butcher, ഈ ബുച്ചറാണോ എന്നിട്ട് വളരെ പ്രഖ്യാപിക്കുകയാണ് എന്തെന്ന്. ഇവരെല്ലാവരും തന്നെ പാർട്ടിയുടെ ഉന്നതന്മാരായിരിക്കുന്ന പ്രാദേശികവും എല്ലാവർക്കും നേതാക്കന്മാരാണ്. ഞാൻ ഉത്തരവാദപ്പെട്ട CPIM state committee member നിലയിലാണ് ഞാനിവിടെ വന്നത്. എന്നിട്ട് അദ്ദേഹം കൊടുത്ത പുസ്തകം ഏതാണ്? ഇതാണ് വിഷയം. പുസ്തകം ഏതാണ്? ആ പുസ്തകം ഏതാണ്? മുസ്ലിം വിരുദ്ധ ഇസ്ലാം വിരുദ്ധമായിരിക്കുന്ന പുസ്തകമാണ് അവർ പിന്നെ ഇവർക്ക് വായിക്കാൻ കൊടുക്കുകയും ചെയ്തത്. അപ്പൊ ഇതിന്റെ എല്ലാ പുറകിൽ വരാവുന്ന ഒരു വിഷയം എന്താന്ന് പറഞ്ഞാല്, എന്താണോ വാസ്തവത്തില് പിന്നെ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ പിന്നെ ആലോചിക്കുന്നത്, ഈ ആലോചിക്കുന്ന സമാനമായ അവസ്ഥയിലേക്ക് കൈക്കാരന്റെ പണിയാണ് വാസ്തവത്തിൽ ആരുടെ പി ജയരാജൻ ഇപ്പെടുത്തത്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഒറ്റ താല്പര്യത്തിന് വേണ്ടിയാണ്. ഒറ്റ താല്പര്യം. SFIO അന്വേഷണത്തിന്റെ ഭാഗമായി വരാവുന്ന രൂപം കൊണ്ടിട്ട് പുതിയ പ്രതിസന്ധി മറികടക്കാനും പേരിയ ഇരട്ടക്കൊലക്കേസിനകത്തുള്ള പുതിയ ചർച്ചകളെ ഒഴിവാക്കാനുമുള്ള ബോധപൂർവമായ ആരോപണ സംഭവത്തിന്റെ ഭാഗമായാണ് PV അൻവറെ ഇപ്പോ അറസ്റ്റ് ചെയ്തതെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണിത്.
ഇത് ഇത് ഇത്